36-ാമത് മലപ്പുറം ജില്ലാ കലോത്സവത്തിന് വണ്ടൂരിൽ തുടക്കമായി. 5 ദിവസങ്ങളിലായി VMC girls, ഗുരുകുലം വിദ്യാനികേതൻ എന്നീ വിദ്യാലയങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുക. മേളയുടെ ഉദ്ഘാടനം ഡെപ്യൂട്ടി കലക്ടർ സ്വാതി ചന്ദ്രമോഹൻ നിർവഹിച്ചു.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഇപ്പോൾ അന്നത്തെ കാലത്ത് നമുക്ക് ഓരോ ആർട്ടും അല്ലെങ്കിൽ നമ്മുടെ ഒരു ടാലന്റിനെ പ്രകടിപ്പിക്കാനുള്ള ഒരു പെർഫോമൻസിന് വേണ്ടിയിട്ടുള്ള വേദിയായിരുന്നെങ്കിൽ, ഇന്ന് ഒരുപാട് വേദികൾ, സോഷ്യൽ മീഡിയ ആയാലും അല്ലാതെ കലോത്സവം പോലെ മറ്റ് പല പല പെർഫോമൻസസിനുള്ള പല പല പ്ലാറ്റ്ഫോംസ് നമുക്ക് ഇന്നത്തെ സൊസൈറ്റിയിൽ ഉണ്ട്. സോ അപ്പൊ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ഇപ്പൊ നമ്മൾ ഇവിടത്തെ കുറെ ജയവും തോൽവിയും, ഇവിടെ നിങ്ങൾ പെർഫോം ചെയ്യുമ്പോൾ നിങ്ങൾ ഇവിടുത്തെ ജയവും തോൽവിയും ഒരിക്കലും നിങ്ങളുടെ ഒരു അസസ്മെന്റ് ആവരുത്. ഇവിടെ പല എന്തെങ്കിലും ക്രൈറ്റീരിയസ് കൊണ്ടായിരിക്കാം ഫസ്റ്റും സെക്കൻഡും തേർഡും അല്ലെങ്കിൽ ഇവിടെ വരെ എത്തിയവരും ഇവിടെ നിന്ന് മുകളിലേക്ക് ക്വാളിഫൈ ചെയ്ത് പോകുന്നവർക്കും. ഇതെല്ലാം നിങ്ങളെ ഒരു മെഷറിംഗ് ഫാക്ടർ. നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന ഓരോ കുട്ടികളും പല രീതിയിൽ ടാലന്റഡ് ആണ്, പല കഴിവുള്ളവരാണ്. നിങ്ങൾക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു അല്ലെങ്കിൽ നിങ്ങൾക്ക് ഷോക്കേസ് ചെയ്യാനൊരു വേദി മാത്രമാണ് ഇങ്ങനത്തെ കലോത്സവം എന്ന് പറയുന്നത്. അതല്ലാതെ നിങ്ങളെ ജഡ്ജ് ചെയ്യാനോ നിങ്ങളുടെ ടാലന്റിനെ സെൽഫ് ആയിട്ട് ഡിഗ്രേഡ് ചെയ്യാനോ നിങ്ങൾ ആരും ശ്രമിക്കരുത്. അതിനെ പുഷ് ചെയ്ത് അതിനെ മാക്സിമം മുന്നോട്ട് കൊണ്ടുപോകാൻ അതിനെ പെർസ്യൂ ചെയ്യുക. ഇവിടെ ഈ ഒരു വേദി നിങ്ങളുടെ കോൺഫിഡൻസ് ബിൽഡിങ്ങിനും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നിങ്ങളുടെ ടാലന്റിനെ ഷോക്കേസ് ചെയ്യുന്ന വേദിയായിട്ട് നിങ്ങൾ കണക്കാക്കുക.
മലപ്പുറം വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി വി റഫീഖ് അധ്യക്ഷത വഹിച്ചു. നിനവ് ഗസൽ ഗായകൻ പ്രിയദർശൻ മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ വിദ്യാഭ്യാസ officer V Anitha, Malappuram diet principal doctor Babu Varghese, ജില്ലാ KITE coordinator K Muhammad Sharif, VMC PTA president A K Shihab, girls PTA president Sharif Thurakkal, Gurukulam PTA president Rasin Raj, VMC principal P Ushakumari, girls higher secondary school principal O Vinod, VMC പ്രധാന അധ്യാപിക പി ഉഷ, ഗുരുകുലം HM V Ajith തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. വിവാഹ പർച്ചേസുകൾക്ക് 5% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ, ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. 6 മാസത്തെ കാലാവധിയിൽ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഹയ ഗോൾഡിൽ നിക്ഷേപിച്ച് കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ പുതിയ HUID ആഭരണങ്ങളായി മാറ്റിയെടുക്കാം. സ്വാഗതം പരിശുദ്ധാഭരണങ്ങളുടെ ഈ വിസ്മയത്തിലേക്ക്. Haya Gold and Diamonds, Wandoor and Elankur.